നമസ്കാരം, ഞാൻ രേഷ്മ. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് ജനുവരി 7 മുതൽ 20 വരെ LCDC leprosy case detection campaign ആണ് ആരംഭിക്കുന്നത്. ഈ വർഷം നമ്മളതിന് പേര് നൽകിയിരിക്കുന്നത് അശ്വമേധം 7.0 എന്നാണ്. ലെപ്രസി കേസുകളെക്കുറിച്ചും അതിൻ്റെ ഡീറ്റെയിൽസുകളെക്കുറിച്ചും എല്ലാം പറയുന്നതിന് വേണ്ടി നമ്മോടൊപ്പം ഇന്ന് ചേരുന്നത് Dr.Sreehari A R, pathology specialist, deputy DMO കൊല്ലമാണ്. പരിപാടിയിലേക്ക് സാറിനെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
ജനുവരി 7 മുതൽ 20 വരെ ലെപ്രസി കേസ് LCDCയുടെ വാരം തന്നെയാണ്, ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. അപ്പം നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് ആദ്യം LCDC എന്താണെന്ന് തന്നെ പറഞ്ഞ് നമുക്ക് തുടങ്ങാം.
നമ്മുടെ കേരള സംസ്ഥാനത്തിലെ എല്ലാ ജില്ലകളിലും ജനുവരി 2026 ജനുവരിയിൽ രണ്ടാഴ്ച കാലയളവിലാണ് ലെപ്രസി കേസ് ഡിറ്റക്ഷൻ ക്യാമ്പയിൻ അശ്വമേധം എന്ന പേരിൽ നടപ്പിലാക്കുന്നത്. പരിശീലനം ലഭിച്ച ആരോഗ്യ വോളണ്ടിയേഴ്സ് എല്ലാ വീടുകളും സന്ദർശിച്ച് ലെപ്രസി, അതായത് കുഷ്ഠരോഗവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ ആളുകളിലുണ്ടോ എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് ഈ ഒരു ക്യാമ്പയിൻ കൊണ്ട് നമ്മൾ ലക്ഷ്യം ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ ഈ ലെപ്രസി കേസുകൾ, ഈ കുഷ്ഠരോഗം ഇപ്പോഴും സംസ്ഥാനത്തുണ്ടോ?
ഇത് പൊതുവേ നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു ചോദ്യമാണ്. ലെപ്രസി നമ്മൾ നിർമ്മാർജ്ജനം ചെയ്തതല്ലേ, അല്ലെങ്കിൽ കുഷ്ഠരോഗം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ടോ എന്നുള്ളത് വളരെ കോമൺ ആയിട്ട് നമ്മൾ ഈ ഒരു പദ്ധതിയുമായിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവരാദ്യം ചോദിക്കുന്ന ചോദ്യമാണ്. ആ ചോദ്യത്തിൽ പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല. കാരണം തെറ്റിദ്ധാരണയാണ് നമ്മൾ ലെപ്രസി രാജ്യത്ത് നിന്നും സംസ്ഥാനത്ത് നിന്നും നിർമ്മാർജ്ജനം ചെയ്തു എന്നുള്ളത്. പക്ഷേ സത്യം അതല്ല. നമ്മുടെ സംസ്ഥാനത്ത് ഓരോ വർഷവും 500ഓളം കേസുകൾ നമ്മൾ ഇപ്പോഴും ഡിറ്റക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ജില്ലകളിലും ലെപ്രസി കേസുകളുണ്ട്. കൊല്ലം ജില്ലയിലും ധാരാളമായിട്ട് കേസുകളുണ്ട്. ഏറ്റവും കൂടുതൽ കേസുകൾ സംസ്ഥാനത്ത് ഉള്ളത് പാലക്കാട്, കാസർഗോഡ്, തിരുവനന്തപുരം ജില്ലകളിലാണ്. കൊല്ലം ജില്ലയിൽ അതിനെ അപേക്ഷിച്ച് താരതമ്യേന കുറവാണെന്നുണ്ടെങ്കിലും സംസ്ഥാനത്ത് പൊതുവേ കേസുകൾ ഉണ്ട് തന്നെയാണ് സത്യം.
ഓക്കെ. കൊല്ലം ജില്ലയിൽ ഏകദേശം എത്ര കേസുകളാണ് കണ്ടുവരുന്നത്?
നമുക്ക് ഓൺ ആൻ ആവറേജ് ശരാശരി കൊല്ലം ജില്ലയിൽ ഒരു വർഷം 12 മുതൽ 15 വരെ കേസുകളാണ് ഉള്ളത്. ഏത് നിമിഷം നോക്കിയാലും ഒരു 12 കേസുകളോളം കൊല്ലം ജില്ലയിൽ ചികിത്സയിലുണ്ടാവും. ഈ കൊല്ലവും അങ്ങനെ തന്നെയാണ് കണക്കുകൾ കാണുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ കൊല്ലത്തിനെ വെച്ച് ഈ വർഷം കൊല്ലം ജില്ലയിലും കേസുകൾ കൂടുതലാണോ അതോ കുറവായിട്ടാണോ കാണപ്പെടുന്നത്?
ലെപ്രസിയെ സംബന്ധിച്ച് നമ്മൾ ഒരു ശരാശരി എല്ലാ വർഷവും സംസ്ഥാനത്ത് കേസുകൾ കണ്ടുപിടിക്കാറുണ്ടായിരുന്നു, 300-400 കണക്കിൽ. പക്ഷെ കോവിഡ് മഹാമാരിയുടെ ആ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ എല്ലാ ആരോഗ്യ സംവിധാനങ്ങളും കോവിഡ് കേന്ദ്രീകരിച്ചുള്ള ആ ഒരു ചികിത്സാ നിർണയത്തിലും ചികിത്സാ രീതിയിലേക്കും പോയതിനാൽ കേസുകൾ കണ്ടെത്തുന്നത് ആ വർഷം സ്വാഭാവികമായിട്ടും കുറയുകയുണ്ടായി. മറ്റെല്ലാ അസുഖങ്ങളും പോലെ തന്നെ കോവിഡിലായിരുന്നു നമ്മുടെ കോൺസെൻട്രേഷൻ. അത് കാരണം ആ വർഷം കണ്ടുപിടിക്കാത്ത പല ഹിഡൻ കേസുകളും പിന്നീടുള്ള വർഷങ്ങളിൽ ഊർജിതമായി കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ കഴിഞ്ഞ 2-3 വർഷമായിട്ട് കേസുകൾ കൂടുതലായിട്ടാണ് നമ്മൾ ഡിറ്റക്ട് ചെയ്യുന്നത്.
നമ്മളെ അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട് നമ്മളെ അപേക്ഷിച്ച് 10 ഇരട്ടി കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് 450 മുതൽ 500 കേസുകളാണ് കേരളത്തിലെ ശരാശരി ഒരു വർഷം ഉത്ഭവിക്കുന്നതെങ്കിൽ തമിഴ്നാട്ടിൽ 5000-ൻ്റെ അടുത്താണ്, 10 ഇരട്ടിയാണ് കേസ്. അപ്പോൾ നമ്മുടെ വിവിധ ജില്ലകൾ തമിഴ്നാടുമായിട്ട് ബോർഡർ ഷെയർ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലും വാണിജ്യപരമായിട്ടും ഭൂമിശാസ്ത്രപരമായിട്ടൊക്കെ തമിഴ്നാടായിട്ട് ഒരുപാട് ഇൻട്രാക്ഷൻസ് ഉള്ളതൊക്കെ കേരളത്തിൻ്റെ കേസുകൾ കൂടാനും ഒരു പരിധിവരെ കാരണമാണ്. എങ്കിലത് മാത്രമല്ല കാരണം.
ഇപ്പം നമ്മൾ ഈ ലെപ്രസി കേസുകളെ കുറിച്ചൊക്കെ പറഞ്ഞു. എന്താണ് ഇതിൻ്റെ കാരണം? എങ്ങനെയാണിത് ആളുകളിലേക്ക് വരുന്നത്?
അതും പ്രസക്തമായൊരു ചോദ്യമാണ്. നമ്മുടെ മനുഷ്യരാശി ഉണ്ടായിരുന്ന കാലഘട്ടം മുതൽ തന്നെ മനുഷ്യൻ്റെ കൂടെ ഉള്ള ഒരു അസുഖമാണ് ഈ ലെപ്രസി അഥവാ ഹാൻസൺസ് ഡിസീസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ അലക്സാണ്ടർ രാജാവിൻ്റെ കാലഘട്ടത്തിലും നെപ്പോളിയൻ്റെ കാലഘട്ടത്തിലും ഈവൻ നമ്മുടെ മഹാഭാരത പോലുള്ള മുന്നേ പുരാതന കാലഘട്ടത്തിലൊക്കെ ലെപ്രസിയെക്കുറിച്ച് പല രീതിയിലും പല ഭാഷകളിലൊക്കെ മെൻഷൻ ചെയ്യപ്പെടുന്നുണ്ട്. ഏകദേശം ഒരു 19-ാം നൂറ്റാണ്ട് തുടക്കം വരെ നമ്മുടെ വൈദ്യശാസ്ത്രം വളരെയേറെ വികസിച്ചപ്പോഴും ലെപ്രസി എന്ന് പറയുന്ന അതിൻ്റെ കൃത്യമായ കാരണം കണ്ടെത്താൻ വൈദ്യശാസ്ത്രത്തിന് സാധിച്ചിരുന്നില്ല. അങ്ങനെ 1873 നോർവേ ഫിസിഷ്യനായിട്ടുള്ള ജെർഹാർഡ് അർമർ ഹാൻസൺ എന്ന് പറയുന്ന ഒരു ഫിസിഷ്യനാണ് ഇതിൻ്റെ രോഗാണുവിനെ കൃത്യമായിട്ട് ഐസൊലേറ്റ് ചെയ്തത്, കണ്ടെത്തിയത്. ആ രോഗാണുവിൻ്റെ പേരാണ് മൈക്കോബാക്ടീരിയം ലെപ്പറെ എന്നുള്ളത്. മൈക്കോബാക്ടീരിയം എന്ന് പറയുന്നത് നമുക്ക് മൈക്കോബാക്ടീരിയം TB പോലെ TB എന്ന് പറയുന്ന ആ ഗണത്തിൽപ്പെടുന്ന, ആ ഒരു ബാക്ടീരിയയുടെ ഗണത്തിൽപ്പെടുന്ന ഇതാണ് മൈക്കോബാക്ടീരിയം ലെപ്രെ എന്ന് പറയുന്ന ബാക്ടീരിയ. അപ്പോൾ ഈ മൈക്കോബാക്ടീരിയം എന്ന ആ ഒരു ഫാമിലി ആയതുകൊണ്ട് തന്നെ ഇവർ വളരെ നൊട്ടോറിയസ് ആണ്. അതായത് പെട്ടെന്ന് ചികിത്സിച്ച് ഭേദമാക്കാൻ പ്രയാസകരമായിട്ടുള്ള രോഗങ്ങളുടെ കാറ്റഗറി വരുന്നതാണ് ഇവർ. അതുകൊണ്ട് തന്നെ പണ്ട് മുതലേ ഈ രോഗം വന്നു കഴിഞ്ഞാൽ ചികിത്സ ലഭ്യമാകാത്ത ഒരു വിഷയമുണ്ടായിരുന്നു. 20-ാം നൂറ്റാണ്ടിൻ്റെ പകുതി വരെ നമുക്ക് ചികിത്സയൊന്നും ലഭ്യമാകാത്തത് കൊണ്ട് തന്നെ ലെപ്രസി ഒരു ദൈവകോപം കൊണ്ടുണ്ടാകുന്ന അസുഖമാണ്. അതുകൊണ്ട് ചികിത്സ ഇല്ലാത്തത് കൊണ്ട് ഇവർക്ക് വരുന്ന ആളുകളെ അവരുടെ ഭവനങ്ങളിൽ നിന്നും കുടുംബത്തിൽ നിന്നും മാറ്റി താമസിപ്പിക്കുക, അല്ലെങ്കിൽ മാറ്റി താമസിപ്പിക്കാനുള്ള സംവിധാനം ഇല്ലെങ്കിൽ ഭ്രഷ്ട് കൽപ്പിക്കുക. അങ്ങനെയാണ് സാനറ്റോറിയം പോലെയുള്ള കൺസെപ്റ്റുകളൊക്കെ ഡെവലപ്പ് ചെയ്തത്. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരെ നാട് കടത്തും. നാട് കടത്തി ഒരു ഐലൻഡ്, കടലിന് നടുക്കുള്ള ഒരു ഐലൻഡിൽ കൊണ്ടുപോയി അവരെ പാർപ്പിക്കും. അതിൽ സുഖം പ്രാപിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ ഡിഫോർമിറ്റിയും ഡിസബിലിറ്റിയൊക്കെ വന്ന് അവിടെ മരണപ്പെടുകയാണ് ചെയ്യുക. നമ്മുടെ നാട്ടിൽ 50കളുടെ തുടക്കത്തിലാണ് ഈ ചികിത്സ ഫലപ്രദമായി ഇല്ലാത്തതിൻ്റെ ആ ഒരു സമയത്താണ് നമ്മുടെ സാനറ്റോറിയം പോലെ ഇത്തരം പേഷ്യൻസിനെ പാർപ്പിക്കാൻ വേണ്ടി ഏക്കർ കണക്കിന് സ്ഥലം പ്രത്യേകമായി മാറ്റി സർക്കാർ അവിടെ ടൗൺഷിപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ നിർമ്മിച്ച് ഒരു സംവിധാനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലെപ്രസി എന്ന് പറയുന്നത് മനുഷ്യരാശിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴത്തോളം ഒരു ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ ഭയാനകമായ ഒരു സിറ്റുവേഷൻ വരുത്തുന്ന ഒരു അസുഖമായിട്ടാണ് കൺസെപ്റ്റിലുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ കാലഘട്ടം വളരെ മാറി. 950കൾക്ക് ശേഷം ഫലപ്രദമായിട്ടുള്ള ചികിത്സ ലഭ്യമായതുകൊണ്ട് തന്നെ ലെപ്രസി എന്ന് പറയുന്നത് ചികിത്സിക്കാൻ ഇന്ന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു അസുഖമാണ്. നമുക്ക് ഏതൊരു ഈ ആധുനിക ലോകത്ത് വൈദ്യശാസ്ത്രത്തിൽ എങ്ങനെ ഒരു അസുഖത്തെ ചികിത്സിച്ച് ഭേദമാക്കാമോ അതേപോലെ വളരെ സിമ്പിളായിട്ട് തന്നെ കണ്ടെത്തിക്കഴിഞ്ഞാൽ ഫലപ്രദമായ ചികിത്സ ഇന്ന് നമുക്ക് ലഭ്യമാണ്.
ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും? ഇപ്പോൾ ഒരാളിൽ ഈ രോഗം കയറിയിട്ടുണ്ട് എന്ന് നമ്മൾ എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും?
ലെപ്രസിയെ സംബന്ധിച്ച് ലെപ്രസിയുടെ മറ്റൊരു പേരാണ് ഹാൻസൺസ് ഡിസീസ് എന്ന് പറഞ്ഞാൽ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജെർഹാർഡ് ഹാൻസൺ എന്ന് പറയുന്ന നോർവേജിയൻ ഫിസിഷ്യൻ കണ്ടെത്തിയത് കൊണ്ട് തന്നെ ഹാൻസൺസ് എന്ന പേരിൽ കൂടെ അത് അറിയപ്പെടുന്നുണ്ട്. മലയാളത്തിൽ നമ്മൾ കുഷ്ഠരോഗം എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ നമ്മുടെ ഒരു ചെറിയ നാൾ മുതലുള്ള ഒരു കൺസെപ്റ്റൊക്കെ വെച്ചിട്ട് ലെപ്രസി എന്ന് പറഞ്ഞാൽ വികൃതമായ ഫേസ്, മുഖ രൂപഭാവങ്ങളോടുകൂടി ഇരിക്കുക, അല്ലെങ്കിൽ അംഗവൈകല്യങ്ങൾ സംഭവിക്കുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ മനസ്സിലുള്ള ഒരു ലെപ്രസിയെക്കുറിച്ചുള്ള ഒരു ചിത്രീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ ലെപ്രസി തുടങ്ങുന്നത് അങ്ങനെയല്ല. മൈക്കോബാക്ടീരിയം ലെപ്രയാണ് എന്ന് പറയുന്ന ബാക്ടീരിയയാണ് ഇത് സ്പ്രെഡ് ചെയ്യുന്നതെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. അപ്പോൾ ഇത് ഒരാളിൽ നിന്നും മറ്റൊരാൾക്ക് പകരുന്നത് വളരെ അടുത്ത് ഇടപഴകുമ്പോഴാണ്, ഡ്രോപ്ലെറ്റ്സ് മുഖേനയാണ്. തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ഒക്കെയുള്ള നമ്മൾ സാധാരണ മറ്റ് ഏത് ഒരു റെസ്പിറേറ്ററി ഇൻഫെക്ഷനും പകരുന്നത് പോലെ തന്നെയാണ് ഇതും പകരുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ചികിത്സിക്കാത്ത അല്ലെങ്കിൽ ഈ രോഗം കണ്ടെത്താത്ത ഏതെങ്കിലും ആളുകൾ സമൂഹത്തിൽ ഇങ്ങനെ ഇൻറ്ററാക്ട് ചെയ്യുമ്പോൾ, ഉദാഹരണത്തിന് ഏതെങ്കിലും പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ, ഇപ്പോൾ പൊതുഗതാഗതത്തിൽ യാത്ര ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ ക്ലാസ് മുറികളിൽ അവരുമായിട്ട് ഒരുമിച്ച് ഇൻറ്ററാക്ഷൻ വരുമ്പോൾ അസുഖമുള്ള കാര്യം ആ വ്യക്തി അറിയുന്നുമില്ല, അദ്ദേഹം ഈ ഒരു ബാക്ടീരിയ ഹാർബർ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടെ ഉള്ളവരും അറിയുന്നുണ്ടാവില്ല. അദ്ദേഹം ഇങ്ങനെ അടുത്ത് ഇൻറ്ററാക്ട് ചെയ്യുമ്പോൾ ആ ഒരു ഡ്രോപ്ലെറ്റ്സിലൂടെയാണ് മറ്റൊരാൾക്ക് ഇൻഫെക്ഷൻ കിട്ടുന്നത്. റെസ്പിറേറ്ററി റൂട്ട് മുഖേനയാണ് കിട്ടുന്നത്. അതൊരിക്കൽ ശരീരത്തിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ ലെപ്രസി സംബന്ധിച്ച് 5 മുതൽ 7 വർഷം വരെ ഈ രോഗലക്ഷണം പ്രകടിപ്പിക്കാൻ വേണ്ടിയെടുക്കും. ഇതാണ് ഇതിൻ്റെ ഒരു വലിയൊരു വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ സാധാരണ നമുക്ക് ഏതൊരു അസുഖവും, ഇപ്പോൾ വൈറസ് കൊണ്ടുണ്ടാകുന്ന അസുഖം, ഈവൻ ഈ മൈക്കോബാക്ടീരിയം ഫാമിലിയിൽപ്പെട്ടിട്ടുള്ള TB തന്നെ പരമാവധി 6 മാസം അല്ലെങ്കിൽ 1 വർഷം ഒക്കെയാണ് ഒരു ഇൻക്യുബേഷൻ പീരീഡായിട്ട് നമ്മൾ പറയുക, കയറി രോഗം പ്രകടിപ്പിക്കാൻ, ലക്ഷണം പ്രകടിപ്പിക്കാനായിട്ട്. പക്ഷേ ഇത് 5 മുതൽ 7 വർഷം വരെ എടുക്കും.
7 വർഷം.
ഓൺ ആൻ ആവറേജ് ശരാശരി നമ്മുടെ ഒരു കേരള ക്ലൈമറ്റിലും കേരള ആളുകളുടെ ഒരു രീതി അനുസരിച്ച് 5 വർഷമാണ് നമ്മൾ ഓൺ ആൻ ആവറേജ് കാണുന്നത്. ഇത് ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നാഡീ ഞരമ്പുകളിലാണ് ഇത് കൂടുതലും അധിവസിക്കാൻ ശ്രമിക്കുന്നത്. ശരീരത്തിൻ്റെ കൂൾ പാർട്സ്, അതായത് അധികം ചൂടേൽക്കാത്ത ഭാഗങ്ങൾ. അപ്പോൾ നമ്മുടെ ശരീരത്തെ സംബന്ധിച്ച് നമ്മുടെ ബോഡിയുടെ സെൻട്രൽ പോർഷനാണ് എപ്പോഴും ചൂട് ധാരാളമായിട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ അവിടെയെങ്ങും ഒരു പക്ഷേ ഇത് വരത്തില്ല. ഇത് കൂടുതലും ശ്രമിക്കുന്നത് നമ്മുടെ കൈകൾ, കാലുകളിൽ, അതായത് ശരീരത്തിൻ്റെ സെൻട്രൽ പാർട്ടിൽ നിന്നും കുറച്ച് ദൂരെ മാറി ശരീരത്തിൻ്റെ മറ്റ് ആ ചൂടുള്ള പ്രദേശത്തെ അപേക്ഷിച്ച് തണുപ്പുള്ള പ്രതലമായിട്ടുള്ള കയ്യിലും കാലിലും തൊലിപ്പുറത്ത് അടിയിലെ ഞരമ്പുകളിലാണിത് അധിവസിക്കാൻ ശ്രമിക്കുന്നത്. അവിടെ ഇത് മൾട്ടിപ്ലൈ ചെയ്യും. ഞരമ്പുകളുടെ ആവരണത്തിൽ ഷ്വാൻ സെൽസ് എന്ന് പറയുന്ന അവിടെ ഇത് മൾട്ടിപ്ലൈ ചെയ്യും. മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ അതിന് തൊട്ട് മുകളിലുള്ള തൊലിപ്പുറത്തെ ആ ചർമ്മത്തിൽ നിറം മങ്ങലാണ് ആദ്യം ഇതിനകത്ത് വരുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഒരു വ്യക്തിനെ ലെപ്രസി സംശയിക്കുമ്പോൾ മൂന്ന് കാരണങ്ങളാണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. മൂന്ന് കാര്യങ്ങൾ. അതിലൊന്ന്, നിറം മങ്ങിയ പാടുകൾ, ആ പാടുകൾക്ക് സ്പർശനശേഷി നഷ്ടപ്പെടുക. ഇതാണ് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി, ഒരു പാടാവാം, ഒന്നിൽ കൂടുതൽ പാടുകളാവാം. ഈ പാടുകൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് അദ്ദേഹം ശ്രദ്ധയപ്പെടുന്നു. പക്ഷേ ആ പാടുകളിൽ ഗ്രാജുവലായിട്ട് പയ്യെ പയ്യെ തൊടുന്നത് അറിയുന്നില്ല, അതല്ലെങ്കിൽ ആ ഭാഗത്ത് ചൂട് തട്ടുമ്പോൾ അനുഭവപ്പെടാതിരിക്കുക, അതല്ലെങ്കിൽ ആ ഭാഗത്ത് നുള്ളുമ്പോഴോ എന്തെങ്കിലും കൊണ്ട് പിന്നുകൊണ്ട് ടച്ച് ചെയ്യുമ്പോഴോ വേദന അനുഭവപ്പെടാതിരിക്കുക, ഇതൊക്കെ കോമൺ ലക്ഷണങ്ങളാണ്. ഇത് വന്നു കഴിഞ്ഞാൽ, ഈ രണ്ട് സാധനം വന്നു കഴിഞ്ഞാൽ 100% ലെപ്രസിയുടെ സ്റ്റാർട്ടിംഗ് ആണ് എന്നുള്ളത് നമുക്ക് തീർച്ചപ്പെടുത്താം. അപ്പോൾ നിറം മങ്ങിയ സ്പർശനശേഷി കുറഞ്ഞ പാടുകളെയാണ് നമ്മൾ പ്രധാനമായിട്ടും ലെപ്രസി ലക്ഷണമായിട്ട് കാണുന്നത് തുടക്കത്തിൽ.
തുടക്കത്തിൽ. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ അറിയുന്നില്ല, നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഒരാൾക്കിത് ഈ അണുബാധ കയറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ അറിയുന്നില്ല. അപ്പോൾ ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ തന്നെ മറ്റുള്ളവരിലേക്ക് ഇത് പകരാതിരിക്കാനായിട്ട് എന്തെങ്കിലും മെഡിസിൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതും വളരെ നല്ലൊരു ചോദ്യമാണ്. ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം, നമുക്ക് ഒരു വ്യക്തിക്ക് ഈ രോഗം ബാധിച്ചു കഴിഞ്ഞാൽ ആ ചികിത്സ കൃത്യസമയത്ത് കിട്ടുക എന്നുള്ളതാണ് ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ പലപ്പോഴും നമുക്ക് ഈ ഒരു ഞാൻ ഈ പറഞ്ഞ രോഗലക്ഷണങ്ങൾ, നിറം മങ്ങിയ തൊലിപ്പുറത്തെ നിറം മങ്ങിയ സ്പർശനശേഷി കുറഞ്ഞ പാടുകൾ ഈ വ്യക്തി നിരന്തരം ഉപയോഗിക്കുന്ന ഒരു ശരീര ഭാഗമാണെന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് അദ്ദേഹത്തിൻ്റെ കൈകളാണ്, അദ്ദേഹം സ്ഥിരം ഒരു ഡ്രൈവറാണ്, അദ്ദേഹം കൈകൾ സ്ഥിരം ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ കൈയുടെ പുറത്തുള്ള ഈ പാടുകൾ തിരിച്ചറിയും. പക്ഷേ മുതുകിൻ്റെ പുറമേ ഉള്ളൊരു പാടാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി സ്വയം ചിലപ്പോൾ തിരിച്ചറിഞ്ഞു എന്ന് വരത്തില്ല. അദ്ദേഹം ഡിപ്പെൻഡൻ്റ് ആണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള സ്പൗസ് അല്ലെങ്കിൽ കുടുംബക്കാർ, അതല്ലെങ്കിൽ അടുത്ത് ഇടപഴകുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും മുതുകത്ത് ശ്രദ്ധിക്കുമ്പോഴായിരിക്കും ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലോ എന്ന് അദ്ദേഹത്തോട് പറയുന്നത്. അപ്പോൾ തൊടുമ്പോഴായിരിക്കും ഈ സ്പർശനശേഷി കുറവുണ്ടെന്നുള്ള കാര്യം അദ്ദേഹം തിരിച്ചറിയുന്നത്. അപ്പോൾ തിരിച്ചറിയാതെ വരുന്നോളം ഈ ഒരു പാട് രണ്ടോ മൂന്നോ പാടുകളായിട്ട് വർദ്ധിക്കും. ഈ പാടുകൾ കണ്ടെത്തി അദ്ദേഹം ചികിത്സിക്കുകയാണെന്നുണ്ടെങ്കിൽ ചികിത്സ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ നെക്സ്റ്റ് ഡേ മുതൽ അദ്ദേഹം ഈ രോഗം മറ്റുള്ളവരൊക്കെ പകരത്തില്ല. ചികിത്സ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ നെക്സ്റ്റ് ഡേ മുതൽ അദ്ദേഹം ഇൻഫെക്ഷൻ മറ്റൊരാൾക്ക് കൊടുക്കാത്ത രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിക്ക് ചികിത്സ ആരംഭിച്ചു കഴിഞ്ഞാൽ അദ്ദേഹവുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നുള്ള മറ്റ് വ്യക്തികളെല്ലാം തന്നെ റിസ്ക്കുള്ള വ്യക്തികളെന്നാണ് നമ്മുടെ ഈ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് വരുന്നത്. ആ വ്യക്തികൾക്ക് റിഫാംപിസിൻ എന്ന് പറയുന്ന പ്രതിരോധ മരുന്ന് നമുക്കിപ്പോൾ ലഭ്യമാണ്. അപ്പോൾ ആദ്യം ഒരാളെ ചികിത്സിക്കാൻ കണ്ടെത്തിയാൽ കഴിഞ്ഞാൽ മാത്രമേ കൂടെയുള്ളവർക്ക് അത് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതിൻ്റെ വെല്ലുവിളി വരുന്നത്.
കൊടുക്കാം. ഓക്കെ. ഇപ്പോൾ കൃത്യസമയത്ത് നമുക്ക് ഈ രോഗിയിലിത് കണ്ടെത്താൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ രോഗി നേരിടേണ്ട വെല്ലുവിളികൾ എന്തൊക്കെയായിരിക്കും?
അതും ഒരു വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ ലെപ്രസിയെ സംബന്ധിച്ച് ഞാൻ ആദ്യം ഒരു കണക്ക് പറഞ്ഞുവല്ലോ, നമ്മൾ കണ്ടെത്തുന്നത് 450 മുതൽ 500 രോഗികൾ വരെയാണ് എന്നുള്ളത്. ഈ എല്ലാ രോഗികളും ഈ തൊലിപ്പുറത്തുള്ള പാടുകൾ മാത്രമായിട്ടല്ല പ്രസൻറ്റ് ചെയ്യുന്നത്, കണ്ടെത്തപ്പെടുന്നത്. അതിൻ്റെ പ്രധാന കാരണം തൊലിപ്പുറത്തെ ഈ നിറം മങ്ങിയ പാടുകളും ഈ സ്പർശനശേഷി കുറഞ്ഞ ഈ പാടുകളും വന്നു കഴിഞ്ഞ് ഇത് തിരിച്ചറിയാതെ ഈ രോഗി വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ 5-6 വർഷം കഴിയുമ്പോൾ ഈ തൊലിപ്പുറത്തെ ഈ ഒരു ഇൻഫെക്ഷൻ ഗ്രാജുവലി ആ നാഡീ ഞരമ്പുകളിലേക്ക് കുറച്ചുകൂടെ വ്യാപകമായിട്ട് ബാധിക്കും. അപ്പോൾ നാഡീ ഞരമ്പുകളെ ബാധിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം ആ നെർവ് പാരാലിസിസിലേക്ക് പോകുമെന്നുള്ളതാണ്. ആ നെർവിൻ്റെ ഫങ്ഷൻ നമുക്ക് നഷ്ടപ്പെടും. അങ്ങനെ ഇപ്പോൾ കൈകളിൽ സുപ്രധാനമായിട്ടുള്ള മീഡിയൻ, അൾനാർ, റേഡിയൽ നെർവിനെയൊക്കെ ബാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ റിസ്റ്റ് ഡ്രോപ്പ് അല്ലെങ്കിൽ ക്ലോ ഹാൻഡ്, കാലിലെ ഞരമ്പുകളെ ബാധിക്കുകയാണെങ്കിൽ ഫുട്ട് ഡ്രോപ്പ്, അതായത് കാല് പാരലൈസ്ഡായി, കാൽപാദം പാരലൈസ്ഡായി, അല്ലെങ്കിൽ കൈപ്പത്തി പാരലൈസ്ഡായി, അങ്ങനെയുള്ള കോംപ്ലിക്കേഷനിലേക്കാണ് ഇത് പോകുന്നത്. അപ്പോൾ ഡിസബിലിറ്റി എന്ന് പറയും. നമ്മൾ ടെക്നിക്കലി അതിനെ ഗ്രേഡ് 2 ഡിസബിലിറ്റി എന്ന് പറയും. അതായത് പ്രത്യക്ഷത്തിൽ ഒരു വ്യക്തി വരുമ്പോൾ തന്നെ, കാണുമ്പോൾ തന്നെ അയാൾക്കൊരു ഡിസബിലിറ്റി ഉണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതായത് കൃത്യസമയത്ത് ചികിത്സ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ ചർമ്മത്തിലുള്ള ഈ രോഗലക്ഷണങ്ങൾ പയ്യെ പയ്യെ ഉള്ളിലെ ഞരമ്പുകളെ അത് ബാധിച്ച് ആ ഞരമ്പ് ദ്രവീകരിച്ച് ആ ഞരമ്പിൻ്റെ ഫങ്ഷൻ നഷ്ടപ്പെട്ട് ആ ഭാഗം പിന്നീട് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ പോകും.
ബാധിക്കും.
അപ്പോൾ പാരലിസിസ് വരുമ്പോൾ കൈ ഉപയോഗിക്കാനും പറ്റില്ല, ആ ഭാഗത്തെ സ്പർശനം കിട്ടാത്തത് കൊണ്ട് ചെറിയ മുറിവ് വന്നാൽ പോലും നമ്മൾ അറിയില്ല. അതുകൊണ്ട് ആ മുറിവ് ശ്രദ്ധിക്കാതെ മുറിവ് ആഴത്തിലുള്ള അൾസറായി മാറുകയും അത്തരത്തിലുള്ള അൾസർ കൂടുതൽ വന്ന് ആംപ്യൂട്ടേഷൻ, അതായത് ആ ഭാഗം തന്നെ അറ്റുപോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരികയും, അതാണ് നമ്മൾ പണ്ടൊക്കെ ചിത്രങ്ങളിൽ കണ്ടിട്ടുള്ള പോലെ ലെപ്രസി കേസുകളിൽ കൈയുടെ ഒരു ഭാഗമില്ല അറ്റ രീതിയിലൊക്കെ വരുന്നത്. അത് ഈ ചികിത്സ കൃത്യമായിട്ട് കിട്ടാതെ വരുമ്പോഴാണ്.
അപ്പോൾ ഈ ലെപ്രസി കേസുകളുണ്ട് എന്നെങ്ങനെയാണ് ഈ രോഗനിർണയം നടത്താൻ സാധിക്കുന്നത്?
ലെപ്രസിയെ സംബന്ധിച്ച് ഞാൻ അതാണ് ആദ്യം പറഞ്ഞത്, മനുഷ്യരാശി ഉണ്ടായ നാൾ മുതൽ അറിയപ്പെടുന്നതും അല്ലെങ്കിൽ കേട്ടുകേൾവി ഉള്ളതുമായ ഈ രോഗത്തെ സംബന്ധിച്ച് ഈ ആധുനികമായിട്ടുള്ള ഒരു രോഗനിർണയ രീതിയൊന്നും ഇതിനില്ല. അതാണ് എൻ്റെ ഒരു സത്യം. അതായത് നമ്മൾ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള MRI സ്കാനോ CT സ്കാനോ വെച്ചിട്ടൊന്നും ലെപ്രസി കണ്ടെത്താൻ കഴിയുകയില്ല. രോഗലക്ഷണമാണ് ലെപ്രസിയുടെ പ്രധാന കണ്ടെത്താനുള്ള ആയുധമായിട്ട് എടുക്കുന്നത്. ഈ തൊലിപ്പുറത്തെ സ്പർശനശേഷി കുറഞ്ഞ നിറം മങ്ങിയ പാടുകൾ, ഈ രണ്ട് പാറ്റേൺസ് ഉള്ള ഏത് വ്യക്തിയും ലെപ്രസി സംശയിക്കേണ്ട ആൾ തന്നെയാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ സ്വയം ചികിത്സയ്ക്കാണ് ചിലപ്പോൾ ഈ ചില കയ്യിലെ പാടുകൾ കണ്ടെത്തി കഴിഞ്ഞാൽ, ചെറിയ സ്പർശനശേഷി വന്നു കഴിഞ്ഞാൽ, നമ്മൾ സ്പർശനശേഷി കുറഞ്ഞ ഒരു രീതി തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് ചിലപ്പോൾ വൈറ്റമിൻ ഡെഫിഷ്യൻസിയോ അതല്ലെങ്കിൽ പച്ചക്കറി കഴിക്കാത്തതിൻ്റെ കുഴപ്പമാണോ എന്നൊക്കെ ഈ കുഞ്ഞുങ്ങളുടെ അമ്മമാരൊക്കെ തെറ്റിദ്ധരിച്ചിട്ട് അവർ നാട്ടു ചികിത്സ അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ നേരിട്ട് പോയുള്ള ചികിത്സ അങ്ങനെയുള്ള കാര്യത്തിലേക്ക് അവർ പോകും. പക്ഷേ അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ചിലപ്പോൾ കുറച്ച് ദിവസത്തേക്കൊരു ചെറിയൊരു ആശ്വാസം പോലെ ഉണ്ടാകും. പക്ഷേ അത് ഗ്രാജുവലി അത് ലെപ്രസി കോംപ്ലിക്കേഷനിലോട്ടായിരിക്കും പോവുക. അപ്പോൾ രോഗം നിർണ്ണയിക്കണമെങ്കിൽ രോഗലക്ഷണം തന്നെയാണ് ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ആശ്രയിക്കുന്നത്. സംശയാസ്പദമായിട്ടുള്ള ലീഷൻസാണ്. ഇപ്പോൾ ചില ലീഷൻസിനകത്ത് ഇപ്പോൾ അത്രയ്ക്കും സ്പർശനശേഷി കുറവ് കാണത്തില്ല. അങ്ങനെയുള്ള കേസിൽ നമുക്ക് ആ തൊലിപ്പുറത്തെ ഒരു സാമ്പിൾ എടുത്തിട്ട് സ്ലിറ്റ് സ്കിൻ സ്മിയർ, അതായത് ഒരു പത്തോളജി പരിശോധനയിലൂടെ നമുക്കത് തീർച്ചപ്പെടുത്താൻ പറ്റും. പക്ഷേ അത് രണ്ടാം തരത്തിലാണ് നമ്മൾ നോക്കുന്നത്. പ്രധാനമായിട്ടും രോഗലക്ഷണമാണ് നമ്മൾ രോഗനിർണയത്തിനെ ആശ്രയിക്കുന്നത്.
ഡോക്ടർ നേരത്തെ പറഞ്ഞു തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ഒക്കെയാണ് വൈറസുകൾ സ്പ്രെഡ് ആവുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ തൊലിപ്പുറത്ത് ഈ കളർ ചേഞ്ച് വരുമെന്ന് പറഞ്ഞു ലക്ഷണമായിട്ട്. അതിൽ സ്പർശ ചെയ്തിട്ട് ടച്ച് ചെയ്തിട്ട് വേറൊരാൾ ആ കൈ അവരുടെ ദേഹത്ത് ടച്ച് ചെയ്താൽ അങ്ങനെ സ്പ്രെഡ് ആവുമോ?
അങ്ങനെ തൊലിപ്പുറത്ത് നിന്നും തൊലിപ്പുറത്തേക്ക് സ്പ്രെഡിങ് നമ്മളിതുവരെയും ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടില്ല.
തെളിയിച്ചിട്ടില്ല. ആ.
നമ്മളിപ്പോൾ ഈ കൊൽക്കത്തയിലെ മദർ തെരേസയുടെയൊക്കെ കഥകൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ധാരാളം ലെപ്രസി കേസുകൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് കൊൽക്കത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ. ഉം, ഉം.
അപ്പോൾ മിഷണറീസ് ഓഫ് ചാരിറ്റി എന്നൊക്കെ പറഞ്ഞ് മദർ തെരേസയുടെ ആ ഒരു ഇതിൽ കേട്ട് കേൾവി ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ഡയറക്റ്റ്ലി ഇതുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്ത് വരുന്നതാണ്.
ഉം, ഉം.
അപ്പോൾ തൊലിപ്പുറത്ത് നിന്ന് നമുക്ക് ഒരു കേസ് വരത്തില്ല.
ടച്ചിങ്ങിലൂടെ വരത്തില്ല. ഓക്കെ.
നേരെ മറിച്ച് ഈ ലെപ്രസി എന്ന് പറയുന്ന മൈക്കോബാക്ടീരിയൻ ലെപ്രേ, അതിന് ഉത്തമമായ ഭൗതിക സാഹചര്യം ഒത്തുവരികയാണെങ്കിൽ നമ്മുടെ സാധാരണ മണ്ണിൽ അത് സർവൈവ് ചെയ്യും.
ഉം. ഓക്കെ. ആ.
സാധാ മണ്ണിൽ സർവൈവ് ചെയ്യും. അപ്പോൾ മണ്ണുമായിട്ട് ഡയറക്റ്റ്ലി ഇൻട്രാക്ട് ചെയ്യുന്ന ആളുകൾക്കും ആ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ മുതിർന്നവരിൽ മാത്രമാണോ അതോ കുട്ടികളിലും ഈ കേസുകൾ കണ്ടുവരുന്നുണ്ടോ?
അത് വളരെ ഒരു സുപ്രധാനമായിട്ടുള്ള ചോദ്യം തന്നെയാണ് ചോദിച്ചത്. നമ്മുടെ സംസ്ഥാനത്ത് രണ്ട് വെല്ലുവിളിയാണ് നമ്മളിപ്പോൾ നേരിടുന്നത്. ഈ 450 മുതൽ 500 കേസുകൾ കണ്ടെത്തുന്നത് ഒരു സാധാരണപ്പെട്ട ഒരു കണക്കാണ്. നമ്മൾ കേരളം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കണ്ടെത്തുന്ന കേസുകളിൽ കുറവാണ്. അതൊരു പക്ഷേ കേസ് കുറവായതുകൊണ്ട് തന്നെ ആയിരിക്കാം. ഇപ്പോൾ തമിഴ്നാട്ടിൽ ഞാൻ പറഞ്ഞ പോലെ 10 ഇരട്ടിയാണ് കേസ് വരുന്നത്. പക്ഷേ ലെപ്രസിയുടെ ഒരു ബിഗർ ലോഡ് ഉള്ളത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളാണ്. അപ്പോൾ ഒറീസ. പക്ഷേ അവിടെയൊക്കെ ഈ തൊലിപ്പുറത്തുള്ള ചർമ്മത്തിൽ ആ ഒരു ആദ്യ രോഗലക്ഷണം കൊണ്ട് തന്നെ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ട്.
ഉം.
കേരളത്തിൻ്റെ ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടെത്തുന്നത് കേസുകളിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കുട്ടികളുടെ എണ്ണം വളരെ കൂടുകയാണ്. അതായത് 100 കേസ് കണ്ടെത്തി കഴിഞ്ഞാൽ 15-ൽ കൂടുതലും കുട്ടികളാണ് വരുന്നത്. രണ്ടാമത്തത്, കണ്ടെത്തുന്ന കേസുകൾക്ക് സ്കിൻ ലീഷൻസ്, അതായത് നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളിലുപരി ഡിസബിലിറ്റി ആയ ശേഷമാണ് നമ്മൾ കേരളത്തിൽ കണ്ടെത്തുന്നത്. അപ്പോൾ രണ്ട് വെല്ലുവിളി, കുട്ടികളുടെ കേസ് കേരളത്തിൽ കൂടി വരുന്നുണ്ട്, ഡിസബിലിറ്റി കേസും കൂടി വരുന്നുണ്ട്.
ഉം.
അപ്പോൾ രോഗനിർണയം ലേറ്റായിട്ടാണ് നടക്കുന്നത്. ഇവരെ 5 കൊല്ലം മുമ്പ് സ്കിൻ ലീഷനോട് കൂടി നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല.
ഉം.
തന്മൂലം പിന്നെയും 5 വർഷം കഴിയുമ്പോൾ ഡിസബിലിറ്റി ആയിട്ട് വരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിസബിലിറ്റി ഓൺസെറ്റായി കഴിഞ്ഞാൽ പിന്നീട് ഡിസബിലിറ്റി നമുക്ക് ചികിത്സിക്കുക പോസിബിൾ അല്ല.
ഉം, ഉം.
അയാൾക്ക് പൂർണ്ണമായ ശരീരം പഴയ പോലെ ആക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. കുട്ടികൾക്കൊരു കേസ് കണ്ടെത്തിക്കഴിഞ്ഞാൽ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഉദാഹരണം വെച്ച് ഞാൻ പറഞ്ഞുതരാം. 5ഓ 6ഓ വയസ്സുള്ള ഒരു കുട്ടീനെ നമ്മൾ ഇമാജിൻ ചെയ്യുക. അപ്പോൾ 5ഓ 6ഓ വയസ്സുള്ള കുട്ടി എന്ന് പറയുമ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു കുട്ടിയായിരിക്കാം. ലെപ്രസി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ലെപ്രസി കിട്ടണമെങ്കിൽ ഒരാൾ മറ്റൊരാളിലേക്ക് പകരണം, ശരിയാണല്ലോ. അപ്പം പകരണമെന്നുണ്ടെങ്കിൽ 5ഓ 6ഓ വയസ്സുള്ള കുട്ടി ആ ജനിച്ച് 5ഓ 6ഓ വർഷത്തിനിടയ്ക്ക് ആ കുഞ്ഞ് ആരൊക്കെയായിട്ടായിരിക്കും ഇൻട്രാക്ട് ചെയ്യുക? പരമാവധി ആ കുഞ്ഞിൻ്റെ വീട്ടിലുള്ള മാതാപിതാക്കൾ, ഇല്ലെങ്കിൽ അപ്പൂപ്പന്മാർ, അമ്മൂമ്മമാർ, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള ആരെങ്കിലും. അതായത് ആ കുട്ടിക്ക് ഈ രോഗം മറ്റൊരു വ്യക്തിയിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളതെന്നുള്ളത് ഉദാഹരണം. അപ്പം മറ്റൊരു വ്യക്തിയിൽ നിന്ന് കിട്ടണമെങ്കിൽ ആ രോഗം കൊടുത്തയാൾ ചികിത്സിക്കാത്തത് കൊണ്ടായിരിക്കുമല്ലോ ഈ കുഞ്ഞിന് ഇത് കിട്ടിയത്. അപ്പോൾ സമൂഹത്തിൽ കുട്ടികളിലെ ലെപ്രസി കണ്ടെത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം കണ്ടുപിടിക്കാത്ത, ചികിത്സ ലഭിക്കാത്ത അനേകം അഡൾട്ട് കേസുകൾ ഉണ്ട് എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ വെല്ലുവിളി. അപ്പോൾ ഒരു കുട്ടിക്ക് കണ്ടെത്തിയാൽ നമ്മൾ കണ്ടെത്താത്ത ധാരാളം മുതിർന്ന ലെപ്രസി കേസുകൾ സമൂഹം അറിയാതെ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷണം. കൊല്ലം ജില്ലയിൽ നമുക്ക് കുഞ്ഞുങ്ങളിൽ കേസ് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ കൊല്ലം കോർപ്പറേഷൻ മേഖലയിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് കേസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ട്രേസ് ചെയ്ത് പോകുമ്പോൾ അഡൾട്ടിനെ കണ്ടെത്തുക എന്നുള്ളത് വെല്ലുവിളിയാണ്. അഡൾട്ടിനെ ചികിത്സിച്ചാൽ മാത്രമേ അവർ മറ്റുള്ളവർക്ക് രോഗം പകരാതിരിക്കത്തുള്ളൂ.
അപ്പോൾ നമ്മൾ പറഞ്ഞു കുഞ്ഞുങ്ങൾ മറ്റുള്ളവരിൽ നിന്നാണ് കുഞ്ഞുങ്ങളിലേക്ക് പകരുന്നതെന്ന്.
അതെ,
ഇപ്പോൾ ഒരു ഗർഭിണിയായ ഒരു അമ്മയ്ക്ക് ഈ ലെപ്രസി കേസ് സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിന് പ്രസവശേഷം ആ കുഞ്ഞിലേക്ക് ഈ അസുഖം പകരുമോ?
അങ്ങനെ ഒരു കണ്ടെത്തൽ നടത്തിയിട്ടില്ല. അതായത് ഇൻട്രാ യൂട്രൈൻ, അതായത് ഗർഭസ്ഥ ശിശുവിന് നമുക്ക് അങ്ങനെ പകരുന്നതായിട്ട് കണ്ടെത്തിയിട്ടില്ല.
കണ്ടെത്തി. ജനുവരി 7 മുതൽ 20 വരെ നമ്മളൊരു ക്യാമ്പയിൻ ആരംഭിക്കുന്നുണ്ട്. അശ്വമേധം 7.0 എന്നാണ് അതിന് പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ അശ്വമേധം 7.0 എന്നുദ്ദേശിക്കുന്നത്?
നിലവിൽ നമ്മുടെ ലെപ്രസി കേസുകൾ നമ്മുടെ ജില്ലയിലും സംസ്ഥാനത്ത് പൊതുവേയും കണ്ടെത്തുന്നത് പേഷ്യൻസ് തന്നെ സ്വയം എനിക്കിങ്ങനൊരു പ്രശ്നമുണ്ടല്ലോ, കുറച്ച് ദിവസമായിട്ട് എൻ്റെ തൊലിപ്പുറത്ത് എന്തോ ഒരു അസ്വസ്ഥത പോലെ എനിക്ക് തോന്നുന്നു, ഞാൻ തൊടുമ്പോൾ എനിക്ക് അറിയുന്നില്ല എന്നുള്ളത് കണ്ടെത്തിയിട്ട്, ഇത് പ്രധാനമായിട്ടും വീട്ടമ്മമാർ കിച്ചണിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് ചൂട് പാത്രങ്ങളെടുത്ത് കൈകാര്യം ചെയ്യുമ്പോൾ പെട്ടെന്ന് ചൂട് അറിയാതെ വരും. അങ്ങനെ സംശയിച്ച് സംശയിച്ചാണ് ഇവർ ഇതിലേക്ക് വരുന്നത്. അങ്ങനെ വന്ന് ആണ് പല കേസുകളും ഇപ്പം നമ്മൾ കണ്ടെത്തുന്നത്. അവർ വന്ന് ആശുപത്രിയിലോട്ട് വന്ന് ഡെർമറ്റോളജിസ്റ്റിനെ കണ്ട് തീർച്ചപ്പെടുത്തിയിട്ടാണിത് വരുന്നത്. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ടെത്തുന്ന കേസുകൾ നമുക്ക് കൃത്യമായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ആക്റ്റീവായിട്ട് ഒന്നുകൂടെ സമൂഹത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് ഏതെങ്കിലും ഹിഡൻ കേസസ് ഉണ്ടോ എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ അശ്വമേധം എന്ന് പറയുന്ന ലെപ്രസി കേസ് ഡിറ്റക്ഷൻ ക്യാമ്പയിൻ ആവിഷ്കരിച്ചിരിക്കുന്നത്. പൊതുവേ നമ്മൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നമ്മൾ നടത്തുന്നതാണ്. തുടർച്ചയായി 7ാമത്തെ വർഷമാണ് നമ്മൾ ഇത് നടത്തുന്നത്. അപ്പോൾ രണ്ടാഴ്ച കാലയളവിലേക്കാണ് ഈ പ്രോഗ്രാം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വർഷം 2026 ജനുവരി 7 മുതൽ 20 വരെയാണ് നടത്തപ്പെടുന്നത്. ഈ പദ്ധതിയിൽ അല്ലെങ്കിൽ ഈ പ്രോഗ്രാമിൽ നമുക്ക് ഹെൽത്ത് വോളണ്ടിയേഴ്സിന് പരിശീലനം കൊടുത്തിട്ടുണ്ട്. ഒരു മെയിൽ വോളണ്ടിയറിനും ഒരു ഫീമെയിൽ വോളണ്ടിയറിനും. ഒരു ടീമിൽ ഒരു മെയിൽ വോളണ്ടിയറും ഒരു ഫീമെയിൽ വോളണ്ടിയറും ഉണ്ടാവും. ഇവർ രണ്ടുപേർക്കും നമ്മൾ ലെപ്രസി സംബന്ധിച്ച് കണ്ടെത്തുന്നതിൻ്റെ രോഗലക്ഷണവും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവർ നമ്മുടെ സംസ്ഥാനത്തെയും നമ്മുടെ ജില്ലയിലെയും എല്ലാ വീടുകളും ഈ കാലയളവിൽ സന്ദർശിക്കും. ജനുവരി 7 മുതൽ 20 വരെ സന്ദർശിക്കും. അവിടെ കുട്ടികൾ മുതൽ വയോജനങ്ങൾ വരെയുള്ള ആളുകളെ ഇവർ ചോദിച്ചറിഞ്ഞ് ഈ പറയുന്ന ലെപ്രസിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കുകയും അതിൽ സംശയാസ്പദമായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ നമ്മുടെ ആരോഗ്യ സംവിധാനത്തിലേക്ക് കൊണ്ടുവരികയും എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജില്ലയിൽ ഏകദേശം 68 ഗ്രാമപഞ്ചായത്തും 4 മുനിസിപ്പാലിറ്റിയും ഒരു കോർപ്പറേഷനുമാണ് ഉള്ളത്. ഈ ഇത്രയും മേഖലയിലെ എല്ലാ വീടുകളിലും ഈ ട്രെയിനിങ് കിട്ടിയ ആരോഗ്യ പ്രവർത്തകർ ജനുവരി 7 മുതൽ 20 വരെ സന്ദർശിക്കുകയും ആളുകളെ പരിശോധിച്ച് ഇതൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നമ്മളിപ്പോൾ ലെപ്രസിയെക്കുറിച്ച് ലക്ഷണങ്ങളെക്കുറിച്ചും വന്നാലുള്ള കാര്യങ്ങളെക്കുറിച്ചും എല്ലാം പറഞ്ഞു. ഏത് ഏജിലുള്ള കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും വരുന്നതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു. അപ്പോൾ ഇതിന് ഫലപ്രദമായൊരു ചികിത്സ ഉണ്ടോ?
അതെ, ലെപ്രസിക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ 950 വരെ ലെപ്രസിയുടെ ചികിത്സ ഒരു ചലഞ്ചായിരുന്നു. ചികിത്സ ഒരു പക്ഷേ ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. അവരെ ഭ്രഷ്ട് കൽപ്പിച്ച് വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും മാറ്റി നിർത്തി അങ്ങനെ മറ്റുള്ളവർക്ക് പകരാത്ത രീതിയിലുള്ള ഒരു പ്രതിരോധം പോലുള്ള കാര്യങ്ങൾ മാത്രമേ 950 വരെ ലഭ്യമായിരുന്നുള്ളൂ. 950-ന് ശേഷം MDT അഥവാ മൾട്ടി ഡ്രഗ് തെറാപ്പി നമുക്ക് ലോകാരോഗ്യ സംഘടനയുടെ സഹായത്തോടു കൂടി ലോഞ്ച് ചെയ്യാനായിട്ട് സാധിച്ചു. ആ മൾട്ടി ഡ്രഗ് തെറാപ്പിയാണ് നമ്മളിപ്പോൾ അവലംബിച്ചു പോകുന്നത്. മൾട്ടി ഡ്രഗ് തെറാപ്പിയിൽ ഒന്നിൽ കൂടുതൽ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ദീർഘനാളത്തെ ചികിത്സയാണ് നമ്മൾ കൊടുക്കുന്നത്. മൈക്കോബാക്ടീരിയം ലെപ്രെ എന്ന് പറയുന്നത് മൈക്കോബാക്ടീരിയം TB ആയിട്ട് ബന്ധപ്പെട്ട ആ കുടുംബത്തിൽപ്പെട്ട ബാക്ടീരിയ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ഈ മൈക്കോബാക്ടീരിയയുടെ എല്ലാത്തിനും തന്നെ ഇത്തിരി തീവ്രമായ ചികിത്സയാണ് വേണ്ടി വരിക. ഇപ്പോൾ TBക്ക് നമ്മൾ 6 മാസത്തെ കൂടുതൽ ചികിത്സ ഉള്ളതുപോലെ തന്നെയാണ് ലെപ്രസിക്കും നമ്മൾ ദീർഘമായ ഒരു ചികിത്സ ആവശ്യം വരും. അപ്പോൾ നമ്മൾ രോഗലക്ഷണങ്ങൾ വെച്ചിട്ട് PBMB, paucibacillary, multi bacillary എന്ന രണ്ട് രീതിയിൽ ഇതിനെ തരംതിരിക്കും ഡോക്ടർമാർ. തരംതിരിച്ചിട്ട് PB ആണ് എന്നുണ്ടെങ്കിൽ 6 മാസം വരെയുള്ള ചികിത്സയും MB ആണെന്നുണ്ടെങ്കിൽ 1 വർഷം വരെയുള്ള മൾട്ടി ഡ്രഗ് തെറാപ്പിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും സൗജന്യമായ ചികിത്സയാണ്. രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ഏത് സർക്കാർ ആശുപത്രിയെ സമീപിച്ചു കഴിഞ്ഞാലും അവിടെ നിന്നും നമുക്ക് ഈ മരുന്ന് ലഭ്യമാക്കാനുള്ള സംവിധാനം ഉണ്ട്. ഇത് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭ്യമാക്കുന്ന നൊവാർട്ടിസ് എന്ന് പറയുന്ന കമ്പനിയുടെ ക്വാളിറ്റിയുള്ള സർട്ടിഫൈഡ് ആയിട്ടുള്ള മരുന്നുകളാണ് ഇത് കൊടുക്കുന്നത്.
നമ്മൾ ജനുവരി 7 മുതൽ 20 വരെ അശ്വമേധം പരിപാടിയെക്കുറിച്ച് പറഞ്ഞു. ഓരോരോ വീടുകൾ തോറും കയറി രോഗലക്ഷണങ്ങൾ നിർണ്ണയിക്കുന്ന ഒരു പ്രോഗ്രാമാണ് അശ്വമേധം എന്ന് പറയുന്നത്. എന്താണ് പൊതുജനങ്ങളിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത്?
പൊതുജനങ്ങളിൽ നിന്നും ആരോഗ്യവകുപ്പ് ഈ ഒരു കാലയളവിൽ എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പരിപാടി പ്രയോജനപ്രദമാക്കുക. അപ്പോൾ ആരോഗ്യ പ്രവർത്തകർ വരുമ്പോൾ അവരുമായിട്ട് സഹകരിച്ച്, അപ്പോൾ ചിലപ്പോൾ നമ്മുടെ രോഗലക്ഷണങ്ങൾ അവരോട് പറയാനായിട്ടൊരു വിമുഖത ചിലപ്പോൾ നമുക്ക് ഉണ്ടാവും. പക്ഷേ അത്തരം ഭയപ്പാടുകളൊന്നും തന്നെ വേണ്ടതില്ല. കാരണം ഇവർ പരിശീലനം ലഭിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പോൾ സംശയാസ്പദമായിട്ടുള്ള എന്ത് തൊലിപ്പുറത്തെ കാര്യങ്ങളുണ്ടെങ്കിലും, ഈവൻ ലെപ്രസിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ പറയുന്ന നിറം മങ്ങിയ സ്പർശനശേഷിയിലെ വ്യതിയാനമുള്ള പാടുകളല്ലെങ്കിൽ കൂടി നമുക്ക് അവരോട് കാര്യങ്ങൾ പറയാവുന്നതാണ്. ഇത് മാത്രമല്ല കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഈ തൊലിപ്പുറത്തെ പാടുകൾ എന്നതിലുപരി ഡിസബിലിറ്റി അല്ലെങ്കിൽ ഡിഫോർമിറ്റി ആയിട്ട് വരുന്ന ലെപ്രസിയാണ് കൂടുതലായിട്ടും കണ്ടെത്തിയിട്ട് വരിക. അപ്പം ചിലപ്പോൾ ഈ ആരോഗ്യപ്രവർത്തകർ വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ പ്രത്യക്ഷത്തിൽ ചിലപ്പോൾ കയ്യിലോ കാലിലോ ചിലപ്പോൾ പാട് ഉണ്ടാകില്ല, ചിലപ്പോൾ മുതുകിൻ്റെ പുറകിലായിരിക്കും പാട് വരിക. അത് ഈ ആരോഗ്യപ്രവർത്തകരോട് മുതുകിൻ്റെ പാട് നോക്കാനായിട്ട് ചിലപ്പോൾ ഒരു നമ്മുടെ ഒരു അപകർഷബോധം കൊണ്ട് ചിലപ്പോൾ സാധിച്ചില്ല എന്ന് വരും. അങ്ങനെയാണെങ്കിൽ അത് കഴിഞ്ഞ ശേഷം ഒന്ന് സ്വയം പരിശോധനയ്ക്ക് നമ്മൾ വിധേയമാക്കണം. എന്നിട്ട് ഈ കാലയളവിൽ തന്നെ ആരോഗ്യ പ്രവർത്തകരൊന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ വന്നപ്പോൾ എനിക്കത് പറയാൻ സാധിച്ചില്ല, പക്ഷേ ഇങ്ങനൊരു സംഗതി ഉണ്ട് എന്ന് രഹസ്യമായിട്ടൊക്കെ തന്നെ നമുക്ക് ആരോഗ്യ പ്രവർത്തകരെ സമീപിക്കാവുന്നതാണ്. രണ്ട്, ഈ ഡിസബിലിറ്റി ഒരു പ്രശ്നമാണല്ലോ ഇപ്പം. ഡിസബിലിറ്റി എന്ന് പറയുമ്പോൾ റീസെൻറ്റ് ഓൺസെറ്റ് ഡിസബിലിറ്റി നമ്മളെപ്പോഴും സംശയാസ്പദമായിട്ട് തന്നെ ലെപ്രസിയിൽ കാണണം. നമ്മുടെ ഒരു സാഹചര്യത്തിൽ കേരളത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ ഇപ്പോൾ വളരെ അടുത്ത കാലം 1-2 വർഷക്കാലത്തിനിടയ്ക്ക് നമുക്ക് എന്തെങ്കിലും കൈകാലുകൾ ചലിപ്പിക്കുന്നതിന് എന്തെങ്കിലും ശേഷിക്കുറവോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഡിഫോർമിറ്റിയോ, ഇപ്പോൾ കൈകളിങ്ങനെ കിടക്കുക, ചുരുങ്ങിയിരിക്കുക, നമ്മൾ ക്ലോ ഹാൻഡ് എന്നാണ് പറയുക, claw hand, wrist drop, foot drop തുടങ്ങിയിട്ടുള്ള റീസെൻറ്റ് ഡിഫോർമിറ്റി നമ്മൾ ചിലപ്പോൾ ഇത് ധരിച്ചു വെച്ചിരുന്നത് സന്ധിവാതം കാരണമോ അല്ലെങ്കിൽ പ്രായം ചെന്നതിൻ്റെ ഫീച്ചറായിട്ടോ ആയിരിക്കും നമ്മൾ തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇങ്ങനൊരു സംഗതി അടുത്ത ഇടയ്ക്ക് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി ഈ ആരോഗ്യ പ്രവർത്തകരോട് പറയുക. കാരണം അങ്ങനെയാണെങ്കിൽ ആ ഞരമ്പിൻ്റെ പരിശോധന നമുക്ക് ആശുപത്രിയിൽ ലഭ്യമാണ്. അപ്പോൾ ഞരമ്പ് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇത് ലെപ്രസിയുടെ ലക്ഷണങ്ങളോട് കൂടിയിട്ടുള്ള ഡിഫോർമിറ്റി ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ചികിത്സ എടുക്കേണ്ടതായിട്ട് വരും.
ഇപ്പം നമ്മൾ ഈ ആരോഗ്യ പ്രവർത്തകർ നമ്മുടെ വീട്ടിൽ വന്ന് രോഗലക്ഷണങ്ങളുണ്ടോ എന്ന് പരിശോധിക്കും. ഒരു പക്ഷേ അവർ ആരിലെങ്കിലും ഒരു രോഗലക്ഷണം കണ്ടു കഴിഞ്ഞാൽ അത് ആരോഗ്യ പ്രവർത്തകർ മറ്റുള്ളവരുടെ അടുത്ത് പറയുമോ എന്ന് പേടിയുള്ള ആളുകളും ഉണ്ട്. അതുകൊണ്ട് പറയാതെ രഹസ്യമായി വെക്കുന്ന രീതിയുമുണ്ട് നമ്മുടെ ജനങ്ങളിൽ നിന്ന്. അപ്പം അതിനെന്താണൊരു പ്രതിവിധി?
അത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ലെപ്രസിയുടെ ഒരു പ്രത്യേകത തന്നെയാണ്. 100% ഫലപ്രദമായി ചികിത്സിക്കാൻ പറ്റുന്ന മറ്റ് ഏത് സാധാരണ അസുഖം പോലുള്ള അസുഖമാണ് നിലവിലെ സാഹചര്യത്തിൽ ലെപ്രസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റ് ചില അസുഖങ്ങളെക്കാട്ടിയും ഫലപ്രദമായിട്ടും ചികിത്സിക്കാൻ പറ്റും. പക്ഷേ പണ്ട് തന്നെയുള്ള ആ ഒരു തെറ്റിദ്ധാരണ കാരണം ലെപ്രസി ബാധിച്ചു കഴിഞ്ഞാൽ എനിക്കെന്തോ ഒരു ഗുരുതരമായ ഒരു സംഗതിയാണ്, ഇതെല്ലാവരോടും പറയുന്നൊരു വിഷമമുണ്ടെന്നുള്ള പലർക്കും ഒരു ചെറിയൊരു പേഴ്സണൽ ഇഷ്യൂസുണ്ട്.
അതിനെ പരിപൂർണമായിട്ട് ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് ആരോഗ്യവകുപ്പ് പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഞാൻ സൂചിപ്പിച്ച പോലെ കൊല്ലം ജില്ലയിൽ ഓൺ ആൻ ആവറേജ് ശരാശരി നമുക്കൊരു വർഷം 12 മുതൽ 15 കേസ് വരെയാണ് നമ്മൾ കണ്ടെത്തുന്നത്. ഇവരെല്ലാം 100% ചികിത്സിച്ച് ഭേദമായിട്ടുള്ള ആളുകളാണ്. അവരുടെ എല്ലാ ഐഡൻറ്റിറ്റിയും ആരോഗ്യവകുപ്പിൽ മാത്രം അറിയപ്പെടുന്ന ഒരു രഹസ്യമാണ്. അവരായിട്ട് ആഗ്രഹിച്ചാൽ മാത്രമേ അത് മറ്റുള്ളവർ അറിയത്തുള്ളൂ. വകുപ്പിനെ സംബന്ധിച്ച് ഈ ഓരോ വ്യക്തിയുടെ ഐഡൻറ്റിറ്റി കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. അശ്വമേധം ക്യാമ്പയിനിലും ഈ സ്ക്രീനിങ്ങിന് പോകുന്ന ഈ ഒരു വോളണ്ടിയേഴ്സ് ഈ ഐഡൻറ്റിറ്റി ആരോടും പറയത്തില്ല. അവർ ആ ഹോസ്പിറ്റലിലേക്ക് അവരെ റെഫർ ചെയ്താൽ മാത്രമേ ഉള്ളൂ. ഹോസ്പിറ്റലിലോട്ട് വന്നു കഴിഞ്ഞാൽ അവരെ സെപ്പറേറ്റ് അവരെ welcome ചെയ്ത് ഇത് തന്നെ രോഗം ഇത് തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കാനുള്ള രഹസ്യമായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ വകുപ്പിൽ സുസജ്ജമാണ്.
അതുപോലെ ഇപ്പോൾ അംഗവൈകല്യം വന്നു കഴിഞ്ഞവർക്ക്, അങ്ങനെയുള്ളവർക്ക് വീണ്ടും ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ നേരെ ആകാൻ ചാൻസ് ഉണ്ടോ?
നമ്മൾ തൊലിപ്പുറത്തെ രോഗലക്ഷണങ്ങൾ വരുന്ന കേസിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ 6 മുതൽ 1 വർഷം വരെയുള്ള ചികിത്സ എടുത്തു കഴിഞ്ഞാൽ അത് ഒരു 100% വരെയൊക്കെയും നമുക്ക് ആ രോഗലക്ഷണം മാറിക്കിട്ടും. പക്ഷേ അംഗവൈകല്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ, അതായത് ഗ്രേഡ് 2 ഡിഫോർമിറ്റി, പ്രത്യക്ഷത്തിൽ നമുക്ക് കാണുന്ന അംഗവൈകല്യങ്ങൾ അത് കണ്ടെത്തിക്കഴിഞ്ഞാൽ ചികിത്സിക്കാം. അത് ലെപ്രസിയുടെ ചികിത്സ നമുക്ക് കൊടുക്കാം. അത് 6 മുതൽ 1 വർഷം വരെയുള്ള ആ ചികിത്സ അവരെടുക്കണം. അപ്പോൾ അവർ ലെപ്രസി ക്യൂർഡായിട്ട് മാറും. പക്ഷേ അംഗവൈകല്യങ്ങൾ പൂർണ്ണമായിട്ടും പഴയ തോതിലോട്ട് നോർമലി ആകില്ല. അപ്പോൾ അതൊരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കൈകൾ ഉപയോഗിച്ച് ഒരു സ്കിൽഡ് ഡ്രൈവറാണ്, ഇപ്പോൾ ഒരു JCB ഓപ്പറേറ്ററാണ്, അതല്ലെങ്കിൽ ഒരു ബസ് ഓടിക്കുന്ന വ്യക്തിയാണെങ്കിൽ അംഗവൈകല്യം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ദൈനംദിന ജീവിതത്തെയാണത് ബാധിക്കുന്നത്. അത്തരം കേസിൽ ഈ ചികിത്സ ആദ്യം പൂർത്തിയാക്കിയ ശേഷം, ഈ മൾട്ടി ഡ്രഗ് തെറാപ്പി പൂർത്തീകരിച്ച ശേഷം അവർക്ക് RCS അഥവാ റീകൺസ്ട്രക്റ്റീവ് സർജറി എന്നൊരു ഓപ്ഷനുണ്ട്. ഓറൽ ചികിത്സ പൂർത്തിയാക്കിയ ശേഷം ഈ ഞരമ്പുകളെ പഴയ രീതിയിലൊന്ന് കണക്ട് ചെയ്ത് ഒരു പരിധിവരെ 100% നമുക്ക് നോർമലാക്കാൻ കഴിയില്ല, പക്ഷേ ആ ഫങ്ഷണൽ ആസ്പെക്റ്റ് നമുക്ക് തിരിച്ചു കൊണ്ടുവരുന്ന രീതിയിലുള്ള സർജറി നമുക്ക് ലഭ്യമാണ്. അത് നമുക്ക് സൗജന്യമായിട്ട് സർക്കാർ സംവിധാനത്തിൽ ലഭ്യമാണ്.
ഇന്നത്തെ നമ്മുടെ പരിപാടിയിൽ ലെപ്രസിയെക്കുറിച്ചും അതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചും ലെപ്രസി വന്നതിന് ശേഷം എങ്ങനെ ചികിത്സിക്കാം എന്നതിനെക്കുറിച്ചും വിശദമായി പറഞ്ഞത് Dr.Sreehari A R ആണ്, pathology specialist, deputy DMO Kollam. സാറിന് നന്ദി പറഞ്ഞുകൊണ്ട് പരിപാടിയിൽ നിന്ന് വിട പറയുന്നു രേഷ്മ.
Thank you.